ഹലോ ഗൈസ്, എല്ലാവർക്കും Ashique kannur എന്നെ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വിചാരിച്ചാൽ നമ്മുടെ പാപ്പിനിശ്ശേരി 13-ാം വാർഡിലെ യുവ എഴുത്തുകാരി ബീന പട്ടേരിയുടെ വിശേഷങ്ങളാണ്. അപ്പോൾ ബീനേച്ചിൻ്റെ വിശേഷങ്ങൾ കണ്ട് നമുക്ക് തിരിച്ചു വരാം.
നമസ്കാരം, ഞാൻ ബീന പട്ടേരി, പാപ്പിനിശ്ശേരി പഞ്ചായത്തിൻ്റെ അടുത്ത് താമസിക്കുന്നു. ഞാൻ എഴുത്തിൻ്റെ വഴിയിലേക്ക് വന്നിട്ട് ഏതാനും വർഷങ്ങളേ ആയുള്ളൂ. എന്തൊക്കെ എഴുതി വെക്കുമായിരുന്നു, പക്ഷേ അതൊന്നും ഒരു എഴുത്തിൻ്റെ ഒരു കഴിവുണ്ടെന്നൊന്നും അങ്ങനെ വിചാരിച്ചില്ല. പിന്നെ അങ്ങനെ കൊറോണ സമയത്ത് നമ്മുടെ ഒന്നും ചെയ്യാനില്ലാത്ത ഒരു സമയം, അങ്ങനെ കുറേ വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങി. അങ്ങനെ അതിൽ എഴുത്തിൻ്റെ ഗ്രൂപ്പ്, പാട്ട് ഗ്രൂപ്പ് അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതിലുള്ള ഒരു കലാകുടുംബം പയ്യന്നൂരുള്ള ഒരു ഗ്രൂപ്പുണ്ടായിരുന്നു. അതിലെല്ലാ തരം കലാകാരന്മാരും ഉണ്ടായിരുന്നൊരു ഗ്രൂപ്പാണ്. അതിൻ്റെ അഡ്മിനൊരു പയ്യന്നൂർ വേണുവേട്ടനാണ്. അദ്ദേഹം വളരെ അധികം എഴുത് എഴുത് പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഒരു ദിവസം എഴുതി നോക്കാമെന്ന് വിചാരിച്ച് തുടങ്ങിയതാണ്. അപ്പോൾ എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞു, എഴുത്ത് നിന്നിലുണ്ട്, അതെന്തായാലും നീ തുടരണം അങ്ങനെ പറഞ്ഞു. അങ്ങനെയാണ് എഴുത്തിൻ്റെ വഴിയിലേക്ക് വന്നത്. ഇപ്പോൾ കുറേ കവിതകളും കഥകളും അനുഭവക്കുറിപ്പുകളും അങ്ങനെയൊക്കെ എഴുതി വച്ചിട്ടുണ്ട്. പാപ്പിനിശ്ശേരി പഞ്ചായത്താണ് ആദ്യമായിട്ടൊരു എഴുത്തിൻ്റെ വഴിയിലൊരു കവിത പ്രസിദ്ധീകരിച്ചത്, പാപ്പിനിശ്ശേരി എഴുത്തുകൾ എന്ന് പറഞ്ഞ്. അതിലൂടെയാണ് പുറത്തുള്ളവർക്ക് ഏകദേശം അറിഞ്ഞത്. അതിന് ഞാൻ പാപ്പിനിശ്ശേരി പഞ്ചായത്തിനോട് വളരെയധികം നന്ദി പറയുന്നു. പിന്നെ ഒരു എഴുത്തിൻ്റെ ഗ്രൂപ്പ് ജ്യോതിർഗമയ എന്ന് പറഞ്ഞ് ആശാ രാജീവിൻ്റെ
ചേർത്തു. ഇപ്പോൾ അതിൽ വന്നതോടുകൂടി ഒരുപാട് അവസരങ്ങൾ കിട്ടി.
ഗ്രൂപ്പാണ് ഈ
അതിലൊരു നല്ല അവസരം കിട്ടിയത് നമ്മുടെ പ്രിയപ്പെട്ട എഴുത്തുകാരനായ മുകുന്ദൻ സാറിൻ്റെ കയ്യിൽ നിന്നൊരു പുസ്തകം ഏറ്റുവാങ്ങാനുള്ള ഒരു ഭാഗ്യം കിട്ടി. അത് ജീവിതത്തിലൊരു വലിയ ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. അതുപോലെ ഒരുപാട് ഒരുപാട് ആൾ
അപ്പോൾ എനിക്ക് പാട്ട് ചെറുപ്പത്തിലേ ഭയങ്കര ഇഷ്ടമായിരുന്നു. ചെറുപ്പത്തിലൊക്കെ ഒരു പാടിയിട്ടുണ്ട്. അമ്മയാണ് അന്നേരമൊക്കെ പഠിപ്പിച്ചിരുന്നത്. പിന്നെ ഞാൻ പാപ്പിനിശ്ശേരി ഗുരുക്കൾ സ്കൂളിലായിരുന്നു പഠിച്ചത് അഞ്ചാം ക്ലാസ് വരെ. അവിടുത്തെ ടീച്ചർമാരും ഒരുപാട് സഹായിച്ചിട്ടുണ്ട് പാട്ടിൻ്റെ ലോകത്തേക്ക്. അങ്ങനെ ഭയങ്കര ആഗ്രഹമായിരുന്നു പാട്ടിനോട്. അത് കുറേ നാൾ പിന്നെ അതിനവസരം കിട്ടാത്തതുകൊണ്ട് അങ്ങനെ അതവിടെ മനസ്സിൽ വെച്ചു. പിന്നെ കുറേ കഴിഞ്ഞു പൂർവ്വ വിദ്യാർത്ഥി സംഗമം ഒക്കെ വന്നപ്പോൾ അങ്ങനെയാണ് പിന്നെയും പാട്ടിൻ്റെ ലോകത്തേക്ക് വന്നത്. ഇപ്പോൾ പാട്ട് പഠിക്കുന്നുണ്ട്, സംഗീതം പഠിക്കുന്നുണ്ട്. പിലിക്കോട് സഞ്ജയ് മാഷാണ് എൻ്റെ ഗുരു. അപ്പം അതിലൂടെ പാട്ട് പഠിക്കുന്ന വഴി ഇപ്പോൾ ഒന്ന് രണ്ട് സ്ഥലത്ത് ഭക്തിഗാനസുധ അവതരിപ്പിക്കാൻ ഭാഗ്യം കിട്ടി. ഇപ്പോൾ നവമിക്ക് പാടാൻ വേണ്ടി രണ്ട് മൂന്ന് സ്ഥലത്ത് അമ്പലങ്ങളിൽ മാടായിക്കാവിലൊക്കെ പാടാൻ വിളിച്ചിട്ടുണ്ട് മാഷ്. അതും ഒരു വലിയ ഒരു ഭാഗ്യമായിട്ട് കരുതുന്നു. എൻ്റെ ഭർത്താവ് ജിതോഷ് പാപ്പിനിശ്ശേരി തന്നെയാണ്, ഡ്രൈവറാണ്. രണ്ട് മക്കൾ എനിക്ക്. മൂത്തത് മകനാണ് ജിൽജിത്ത്, രണ്ടാമത്തേത് മകൾ അജിന്ദ്ര. മകളുടെ കല്യാണം കഴിഞ്ഞു. മരുമകൻ വിദേശത്താണ്.
എൻ പ്രാണപ്രിയനല്ലേ, എൻ ഓമൽ നിധിയല്ലേ, എൻ മനം കവർന്നതല്ലേ, എന്നെന്നും കൂടെയില്ലേ, ഞാനോരോ നിമിഷവും നിൻ ഹൃദയമന്ത്രണം കേൾപ്പൂ ഞാൻ. നിൻ സ്വനം കർണത്തിൽ അലയടിപ്പൂ. ഏകാന്തമാം എൻ ജീവിതയാത്രയിൽ കൂട്ടായി എന്നൊരു സാന്ത്വനം നീ, എന്നന്തരംഗത്തിൽ നിറഞ്ഞു നിന്നിടുന്നു സ്നേഹാമൃതം എന്നും നീ. വഴിമാറിയൊഴുകുമെൻ ജീവിതത്തിൽ ആശ്വാസം പകരുവാൻ വന്നതല്ലേ? സ്നേഹം ചൊരിഞ്ഞു നീ കരളിനുള്ളിൽ, മായാത്ത നിൻ രൂപം പതിച്ചു വച്ചു. ഒടുവിൽ നീ വഴിമാറിയൊഴുകിടുമ്പോൾ പകച്ചു നിൽക്കുന്നൊരു ശിശുവായി മാറിടുന്നു ഞാൻ. എന്തെന്നറിയാതെ, എന്തിനെന്നറിയാതെ എന്നുള്ളം വിങ്ങി വിതുമ്പിയൊഴുകുന്നു.
പറയാൻ മറന്ന പരിഭവങ്ങൾ, പറയാൻ മറന്ന പരിഭവങ്ങൾ പറയൂ പ്രണയിനി നീ, പറയൂ പ്രണയിനി നീ. ഒരു പകലിൻ പരിഭവങ്ങൾ, ഒരു പകലിൻ പരിഭവങ്ങൾ പറയൂ പ്രണയിനി നീ, പറയൂ പ്രണയിനി നീ. പറയാതിരുന്ന കഥയിലെ, പറയാതിരുന്ന കഥയിലെ പരിഭവങ്ങൾ പറയൂ പ്രണയസഖി, പറയൂ പ്രണയസഖി. പറയാൻ മറന്ന പരിഭവങ്ങൾ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഞാൻ ഇതുപോലുള്ള വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നതുവരെ ബായ്.